വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിയതിനെതിരെ തിരുവനന്തപുരം മുട്ടട വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് നൽകിയ ഹർജിയിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ. പേര് ഒഴിവാക്കിയത് അനീതിയെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. വൈഷ്ണയുടെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള നടപടി എടുക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഫൈസൽ അസീസ് ചേരുന്നു വിവരങ്ങളുമായി. ഫൈസൽ, എന്തൊക്കെയാണ് കോടതിയുടെ നിരീക്ഷണങ്ങൾ?
കാളിദാസൻ, അല്പസമയം മുമ്പാണ് കോടതി ഈ ഒരു കേസ് പരിഗണിച്ചത്. കോടതിയുടെ ഇടപെടൽ ഉണ്ടായത് വൈഷ്ണക്ക് ആശ്വാസം എന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ വിധിയെ കാണേണ്ടി വരും. കോടതി നിരീക്ഷിച്ച പ്രധാന കാരണങ്ങൾ, പ്രധാന കാര്യങ്ങൾ ഇവയൊക്കെയാണ്. അതായത് കോടതി പറഞ്ഞത് ഇത് അനീതിയാണെന്നാണെന്നാണ്. അതായത് വൈഷ്ണയുടെ കാര്യത്തിൽ ഉണ്ടായത് അനീതിയാണെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, രാഷ്ട്രീയ രാഷ്ട്രീയ കാരണങ്ങളാൽ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് ഒഴിവാക്കുക അല്ല വേണ്ടതെന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇരുപത്തിനാല് വയസ്സുകാരിയായ പെൺകുട്ടിയാണ് മത്സരിക്കുന്നത്. ആ പെൺകുട്ടിക്ക് മത്സരിക്കാനുള്ള അവസരം നിഷേധിക്കരുത് എന്നും കോടതി ഇടപെട്ട് കോടതി പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണനാണ് ഈ ഒരു ഹർജി പരിഗണിച്ചത്. മാത്രമല്ല, ഈ ഒരു കേസിൽ ഇടക്കാല ഉത്തരവ് കൂടി കോടതി ഇറക്കിയിട്ടുണ്ട്. അതായത് ആ ഇടക്കാല ഉത്തരവിൽ കോടതി പറയുന്നത് ഇതാണ്. അതായത് പരാതിക്കാരനോട് നാളെ ഹാജരാകാൻ നിർദ്ദേശിച്ചി നിർദ്ദേശിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു സംഭവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ഹിയറിംഗ് കൂടി നടത്തണം. ആ ഹിയറിംഗ് ഹിയറിംഗ് കൂടി നടത്തണം. അതിന്റെ ഉത്തരവ് ബുധനാഴ്ചക്കകം പുറത്തിറക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഏതായാലും ഈ വൈഷ്ണക്ക് തിരിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരം ഉടൻ ഉണ്ടാക്കണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കേസിൽ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് മുട്ടട തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട വാർഡ് സ്ഥാനാർത്ഥിയാണ് ഈ വൈഷ്ണ സുരേഷ് എന്ന് പറയുന്ന കെ എസ് യുവിന്റെ നേതാവാണ്. അത് അവരാണ് ഈ ഒരു ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് വീട്ടുവിലാസത്തിലെ വീട്ടുപേരിലെ ഒരു ചെറിയൊരു ക്രമക്കേടുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ സി എതിർ സ്ഥാനാർത്ഥിയെ സി പി എം സ്ഥാനാർത്ഥി വൈഷ്ണക്കെതിരെ പരാതി നൽകുന്നത്. ഇതിന് പിന്നാലെയാണ് വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോകുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് വൈഷ്ണ ഇന്ന് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ആ ഹർജിയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. വലിയ രീതിയിലുള്ള വിമർശനം തന്നെ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അനീതിയാണ് വൈഷ്ണയോട് കാണിച്ചത്, അനീതിയാണെന്നാണ് ജസ്റ്റിസ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. മാത്രമല്ല, രാഷ്ട്രീയപരമായി ഇതിനെ രാഷ്ട്രീയപരമായി ഇതിനെ കാണരുത്, ഒഴിവാക്കിയത് അനീതിയാണെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇടക്കാല ഉത്തരവും ഇറക്കിയിട്ടുണ്ട്. ആ ഇടക്കാല ഉത്തരവിൽ പറയുന്നത് ആ ഇടക്കാല ഉത്തരവിൽ പറയുന്നത് ഇപ്രകാരം തന്നെയാണ്. അതായത് ഈ ഒന്നുകൂടി ഹിയറിംഗ് നടത്തണം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നുകൂടി ഹിയറിംഗ് നടത്തണം. ആ ഹിയറിംഗ് അതിന്റെ ഉത്തരവ് ബുധനാഴ്ചക്കകം പുറത്തിറക്കണമെന്നുമാണ് ഹൈക്കോടതി ഈ ഒരു കേസിൽ പറഞ്ഞിരിക്കുന്നത്. കാളിദാസൻ.
ശരി ഫൈസൽ.